ഭവന നിർമ്മാണ വസ്തുക്കൾ മോഷ്ടിച്ച് കടത്തുന്നതിനിടെയാണ് വട്ടിയൂർക്കാവ് മൂന്നാമൂട് വാടകയ്ക്ക് താമസിക്കുന്ന വിഷ്ണു എല്ലിനെ പോത്തൻകോട് പോലീസ് arrest ചെയ്തത്. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ പണിക്കായി എത്തുകയാണ് പ്രതി വിഷ്ണുവിന്റെ സ്ഥിരം മോഷണ രീതി. പണിക്കിടെ വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരിക്കുന്ന പ്ലംബിംഗ്, വയറിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന ഇടം കണ്ടെത്തും. ഒപ്പം വിലപിടിപ്പുള്ള വസ്തുക്കളും. ഇതൊക്കെ രാത്രിയുടെ മറവിൽ കടത്തുകയായിരുന്നു പ്രതി. ഇത്തരത്തിൽ പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയുടെ വയറുകളും പ്ലംബിംഗ് സാധനങ്ങളുമാണ് മോഷ്ടിച്ചത്. മോഷ്ടിക്കുന്ന ഇലക്ട്രിക്കൽ വയറുകളിൽ നിന്ന് ചെമ്പ് കമ്പി വേർതിരിച്ച് ആക്രിക്കടകൾ വിൽക്കുന്നതാണ് പതിവ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നാണ് നിർമ്മാണ വസ്തുക്കൾ സ്കൂട്ടറിൽ കടത്തുന്നത് കണ്ടെത്തിയത്. സ്കൂട്ടർ പിന്തുടർന്ന അന്വേഷണ സംഘം മണ്ണന്തലയിൽ നിന്നുമാണ് പ്രതിയെ arrest ചെയ്തത്. പ്രതിയുടെ വീട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ വയറുകളും പ്ലംബിംഗ് സാധനങ്ങളും കണ്ടെത്തി. പ്രതിക്കെതിരെ നേമം, മണ്ണന്തല, കഴക്കൂട്ടം, ശ്രീകാര്യം സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.